ആയിരം അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന ആപ്തവാക്യത്തിലൂന്നി പ്രവർത്തിക്കുന്ന പരമോന്നത നീതിപീഠം കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ഭാരതം. ഭരണഘടനയിൽ അധിഷ്ഠിതമായി രാജ്യത്തെ പൗരന്മാർക്ക് നീതി ഉറപ്പാക്കുന്നതിൽ നെടും തൂണുകളായി സുപ്രീം കോടതിയും ഹൈക്കോടതികളും പ്രവർത്തിച്ചു വരുന്നു. കോടതി മുറിക്കുള്ളിൽ നേരിട്ടെത്തി നടത്തിയിരുന്ന വ്യവഹാരങ്ങൾ കാലചക്രം മുന്നോട്ടു പോയപ്പോൾ ഓൺലൈനിലുമായി. ഇപ്പോഴിതാ കോടതിയുമായി ബന്ധപ്പെട്ട അപൂർവ മുഹൂർത്തമാണ് ചർച്ചയാവുന്നത്. ചീഫ് ജസ്റ്റിസായ ഡി വൈ ചന്ദ്രചൂഡാണ് തന്റെ ജീവിതത്തിലുണ്ടായ അഭിമാന നേട്ടത്തെക്കുറിച്ച് മനസ്സു തുറന്നത്. വിമാനയാത്രക്കിടയിലും കേസിന്റെ വിധി പരിഗണിച്ചാണ് ചീഫ് ജസ്റ്റിസ് ജുഡീഷ്യറിക്ക് അത്യപൂർവ നേട്ടം സമ്മാനിച്ചത്. ജി ട്വന്റി രാജ്യങ്ങളിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാരുടെ ജെ ട്വന്റി ഉച്ചകോടിക്ക് ബ്രസീലിലേക്ക് പോകുന്നതിനിടെയാണ് അദ്ദേഹം വിധി പരിഗണിച്ചത്. ഇതോടെ സുപ്രീം കോടതി ജഡ്ജിമാർ ആകാശത്ത് വെർച്വലായി ചർച്ച ചെയ്ത് തയ്യാറാക്കിയ രാജ്യത്തെ ആദ്യ വിധിയെന്ന അപൂർവതയും സംഭവിച്ചു. ജില്ലാ ജഡ്ജിമാരുടെ സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട് ഗുജറാത്ത് ഹൈക്കോടതി പിന്തുടരുന്ന നയം നിയമപരമാണോ എന്ന ചോദ്യത്തിന് മധ്യവേനലവധിക്ക് സുപ്രീം കോടതി അടയ്ക്കും മുമ്പ് വിധി പറയണമായിരുന്നു. ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് ജെ ബി പർദിവാലയാണ് വിധി എഴുതുന്നത്. വിമാനത്തിലെ ഇന്റർനെറ്റ് സംവിധാനം ഉപയോഗിച്ച് ചീഫ് ജസ്റ്റിസ് അദ്ദേഹത്തെ ബന്ധപ്പെട്ടു. വിധിയുടെ കരട് അപ്പോൾ തന്നെ ജസ്റ്റിസ് പർദിവാല ചീഫ് ജസ്റ്റിസിന് അയച്ചു കൊടുക്കുകയായിരുന്നു. ബെഞ്ചിലെ ജസ്റ്റിസ് മനോജ് മിശ്രയെയും കണക്ട് ചെയ്തു. മൂന്നുപേരും ആശയവിനിമയം നടത്തി വിധി അന്തിമമാക്കി ചരിത്രം രചിക്കുകയായിരുന്നു. ഇന്നലെയാണ് മധ്യവേനലവധിക്ക് കോടതി അടച്ചത്. ഉച്ചകോടിക്ക് ശേഷം മടങ്ങിയെത്തിയ ചീഫ് ജസ്റ്റിസ് ഇന്നലെ തുറന്ന കോടതിയിൽ വിധി വായിച്ചു. ആ സമയത്താണ് വിധിയെഴുത്തിന്റെ അപൂർവതയും കൗതുകവും വെളിപ്പെടുത്തിയത്. ജില്ലാ ജഡ്ജി സ്ഥാനക്കയറ്റം സംബന്ധിച്ച ഗുജറാത്ത് ഹൈക്കോടതിയുടെ നയം ശരിവെച്ചുകൊണ്ടായിരുന്നു വിധി. Chief justice D Y Chandrachud ബ്രസീലിൽ നിന്ന് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ നടത്തിയ ഈ വിധി പ്രസ്താവം തന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നുവെന്നായിരുന്നു സുപ്രീം കോടതി ജഡ്ജി ജെ ബി പർദിവാല പ്രതികരിച്ചത്. വിമാനത്തിനുള്ളിലെ ഇന്റർനെറ്റിന്റെ കാര്യക്ഷമത കാണിക്കാനായി ഈ വിധി വിമാന കമ്പനി ഉയർത്തിക്കാട്ടുമെന്ന് മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വിയും തമാശ രൂപത്തിൽ ചൂണ്ടിക്കാട്ടി. എന്തായാലും ആകാശയാത്രയിലും തന്റെ കർത്തവ്യം കൃത്യമായി നിർവഹിച്ച ന്യായാധിപന് അഭിനന്ദനങ്ങളേകുകയാണ് നീതിലോകവും ജനങ്ങളും.